ഈ കൊടുവള്ളിയുടെ മണ്ണിലൂടെ ഒരിഞ്ച് സഞ്ചരിക്കാൻ എം കെ മുനീറിനെ സമ്മതിക്കാത്ത വിധത്തിൽ തടയാനുള്ള കരുത്ത് ഡിവൈഎഫ്ഐ പ്രസ്ഥാനത്തിന് ഈ കൊടുവള്ളി.
A few moments later.
ഒരേറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് മുനീർ സാഹിബ് ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ഇന്നും ഈ സമയത്തും മുനീർ സാഹിബ് ഉയർത്തിയ ചോദ്യത്തിന് ഉത്തരം പറയാതെ ഇവിടെ ഡിവൈഎഫ്ഐയുടെ ചില കുട്ടികൾ തെരുവിലിറങ്ങിയിട്ട് റോഡിൽ മുദ്രാവാക്യം വിളിച്ചിട്ട് മുനീർ സാഹിബിനെ പോലെയുള്ള കൊടുവള്ളിയിലെ എം എൽ എയെ റോഡിലിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോ ഇവിടെയുള്ള യൂത്ത് ലീഗും എം എസ് എഫും നിങ്ങളോട് പറയുന്നു, മുനീർ സാഹിബിനെ തടയാൻ വരുമ്പോ അമ്മയോട് പറഞ്ഞിട്ട് പോന്നേക്കണം. ഈ തെരുവിൽ ഉണ്ടാകും. നിങ്ങളുടെ കുട്ടികളോട് ചോദിക്കുക, കൊടുവള്ളിയുടെ എം എസ് എഫുകാരന്റെ അടിയുടെ ഭാരമെന്താണെന്ന് നിങ്ങളുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞു തരും. എം എസ് എഫുകാരന്റെ അടിയേറ്റിട്ട് നാലും അഞ്ചും ദിവസം കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇരുത്തിയ നിങ്ങളാണെങ്കിൽ ഞങ്ങളുടെ ഇക്കാക്കമാരായ യൂത്ത് ലീഗിന്റെ അടിയേൽക്കാൻ ആരും ശ്രമില്ല. ഒരു ഡിവൈഎഫ്ഐക്കാരനും ഈ കൊടുവള്ളിയിൽ ഉണ്ടാവില്ലെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഉന്നയിച്ച ചോദ്യം തികച്ചും സൈദ്ധാന്തികമാണ്. കമ്മ്യൂണിസവുമായി സൈദ്ധാന്തികമായ ഒരേറ്റുമുട്ടലിനെ തുറക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉയർത്തുന്നത്. നിങ്ങളുടെ രാജാവിനോട് എന്താ സാരി ഉടുത്താതെ എന്ന് ഞങ്ങൾ തികഞ്ഞ ബോധത്തിൽ തന്നെയാണ് ചോദിച്ചത്. അതിനുത്തരം പറയാൻ കഴിയാതെ അതിനുത്തരം മുട്ടി കുഞ്ഞനം കുത്തുമ്പോ രാജാവിനെ വിമർശത്തിന്റെ കലിതുള്ളാൻ കൊടുവള്ളിയിലെ കമ്പായി തോട്ടുകാരനെ കൊട്ടിക്കൊണ്ട് കടന്നു വന്ന്.
ഞങ്ങളുടെ എം എൽ എയെയും എം എൽ എയുടെ പിതാവ് ഞങ്ങളെ മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവായി വിരാജിക്കുന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെയും ഒന്ന് രണ്ട് കുട്ടികൾ, എട്ടുകാലി മമ്മുണ്ണികൾ ഞങ്ങളുടെ നേതാക്കന്മാരെ തെറിയഭിഷേകത്തിന്റെ പൂരം നടത്തിയപ്പോ ഈ നിൽക്കുന്ന പോലീസുകാരെ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല, സംരക്ഷണ കവചം കണ്ടിട്ടില്ല, ഒരു വലയം കണ്ടിട്ടില്ല. എന്നാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വം ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. എന്താ ഇവിടെ സംഭവിച്ചത്? പേരെന്ന് പറയുന്ന എം എസ് എഫിന്റെ സമ്മേളനം ഇവിടെ നടന്നു. ആ സമ്മേളനത്തിൽ ബഹുമാനനായ doctor M K Muneer M L A gender ന്യൂട്രാലിറ്റിയെ കുറിച്ച് പ്രസംഗിച്ചു. എന്താ അദ്ദേഹം പറഞ്ഞത്? ജെൻഡർ ന്യൂട്രാലിറ്റി അല്ല വേണ്ടത്, ജെൻഡർ ജസ്റ്റിസ് ആണ് വേണ്ടത്. ഞങ്ങളുടെ നിലപാടാണ്, ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാടാണ്. ലിംഗസമത്വം ലിംഗനീതിയാക്കി മാറണം. ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. അതിന് അദ്ദേഹം ചില ഉദാഹരണങ്ങൾ പറഞ്ഞപ്പോ ഇവർക്ക് പൊള്ളി. പിണറായി വിജയനെ പറഞ്ഞപ്പോ ഇവർക്ക് പൊള്ളി. ആ പൊള്ളലിന്റെ ഭാഗമായിട്ടാണ് കൊടുവള്ളിയിൽ വന്ന് ചെറിയ പീക്കിരി കുട്ടികൾ വന്ന് ഞങ്ങളുടെ പ്രിയങ്കരനായ എം കെ മുനീർ സാഹിബിന്റെ ഓഫീസിന്റെ മുമ്പിൽ നിങ്ങൾ പ്രകടനം നടത്താൻ വന്നത്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, നട്ടപ്പാതിര നേരത്തല്ല, വെല്ലുവിളിക്കുന്നു പരസ്യമായി. ഓഫീസിന്റെ മുമ്പിൽ വെച്ച് വെല്ലുവിളിക്കുന്നു. ആൺകുട്ടികളാണെങ്കിൽ, തന്റെ അറിവുള്ള കുട്ടികളാണെങ്കിൽ കടന്നു വരണോ കൊടുവള്ളിയിലേക്ക്. കൊടുവള്ളിയിൽ വന്ന് കൊടുവള്ളിയിൽ വന്ന് ഏതെങ്കിലും അമ്പായത്തോടുള്ള സഖാക്കൾ വന്ന് വെല്ലുവിളിക്കുകയാണെങ്കിൽ കൊടുവള്ളിയുടെ പഴയ ഫയൽ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. സി മോയിൻകുട്ടി സാഹിബിന്റെ ഭാഷ കടമെടുത്തുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട മോയിൻകുട്ടി സാഹിബിന്റെ ചോരയുള്ള യൂത്ത് ലീഗിന്റെ ചുണക്കുട്ടികൾ മുട്ടുകാലടിച്ചു പൊട്ടിക്കും സഖാക്കളെ. ഒരു സംശയം വേണ്ട. ഇവിടെ പ്രതാപനത്തിന്റെ വെല്ലുവിളിയുമായി ഞങ്ങളുമായി യുദ്ധം ചെയ്യാനാണ് നിങ്ങൾ തീരുമാനിച്ചത്. ഞങ്ങളുമായി പോരാട്ടം നടത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ വെല്ലുവിളി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി മറ്റൊരു വിഷയം കൂടി, ഡോക്ടർ എം കെ മുനീർ സാഹിബ് പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാ ഇവർ കളിയാക്കിയത്? ഒരു മനുഷ്യന്റെ ആരോഗ്യസ്ഥിതിയെ പോലും കളിയാക്കിയ നാണം കെട്ട വർഗം. ഇതിന് മറുപടി പറയേണ്ടവർ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ആരോഗ്യം ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അതാണ് പോരായ്മയായി വിളിച്ചു പറയുന്നത് രാഷ്ട്രീയമാണോ? നിങ്ങൾ പറയണം. എന്നാൽ മുനീർ സാഹിബ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ മുന്നിൽ വെക്കൂ. നിങ്ങളുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അത് അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ടല്ലോ, അവരെ നിങ്ങൾ മുന്നിൽ വെക്കൂ. ആ മുന്നിൽ വെച്ച ആളുകളെ മുമ്പിൽ ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്. നിങ്ങൾ പറയുന്ന വിഷയം ഈ ഭൂമി ലോകത്ത് ഏത് വിഷയം വേണം.
ഒരു ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് മുനീർ സാഹിബ് ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ഇന്നും ഈ സമയത്തും മുനീർ സാഹിബ് ഉയർത്തിയ ചോദ്യത്തിന് ഉത്തരം പറയാതെ ഇവിടെ ഡിവൈഎഫ്ഐയുടെ ചില കുട്ടികൾ തെരുവിലിറങ്ങിയിട്ട് റോഡിൽ മുദ്രാവാക്യം വിളിച്ചിട്ട് മുനീർ സാഹിബിനെ പോലെയുള്ള കൊടുവള്ളിയിലെ എം എൽ എയെ റോഡിലിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോ ഇവിടെയുള്ള യൂത്ത് ലീഗും എം എസ് എഫും നിങ്ങളോട് പറയുന്നു, മുനീർ സാഹിബിനെ തടയാൻ വരുമ്പോ അമ്മയോട് പറഞ്ഞിട്ട് പോന്നേക്കണം. ഈ തെരുവിൽ ഉണ്ടാകും. നിങ്ങളുടെ കുട്ടികളോട് ചോദിക്കുക, കൊടുവള്ളിയുടെ എം എസ് എഫുകാരന്റെ അടിയുടെ ഭാരം എന്താണെന്ന് നിങ്ങളുടെ ഏരിയ സെക്രട്ടറി പറഞ്ഞു തരും. എം എസ് എഫുകാരന്റെ അടിയേറ്റിട്ട് നാലും അഞ്ചും ദിവസം കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഇരുത്തിയ നിങ്ങളാണെങ്കിൽ ഞങ്ങളുടെ ഇക്കാക്കമാരായ യൂത്ത് ലീഗിന്റെ അടിയേൽക്കാൻ ആരും ഈ കൊടുവള്ളിയിൽ ഉണ്ടാവില്ലെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഉന്നയിച്ച ചോദ്യം തികച്ചും സൈദ്ധാന്തികമാണ്.
കമ്മ്യൂണിസവുമായി സൈദ്ധാന്തികമായ ഒരേറ്റുമുട്ടലിനെ തുറക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉയർത്തുന്നത്. നിങ്ങളുടെ രാജാവിനോട് എന്താ സാരി ഉടുത്താതെ എന്ന് ഞങ്ങൾ തികഞ്ഞ ബോധത്തിൽ തന്നെയാണ് ചോദിച്ചത്. അതിനുത്തരം പറയാൻ കഴിയാതെ അതിനുത്തരം മുട്ടി കുഞ്ഞനം കുത്തുമ്പോ രാജാവിനെ വിമർശനത്തിന്റെ കലിതുള്ളാൻ കൊടുവള്ളിയിലെ കമ്പായത്തോട്ടുകാരെ കൊട്ടിക്കൊണ്ട് കടന്നു വന്ന
ഞങ്ങളെ എം എൽ എയെയും എം എൽ എയുടെ പിതാവ് ഞങ്ങളെ മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവായി വിരാജിക്കുന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെയും ഒന്ന് രണ്ട് കുട്ടികൾ, എട്ടുകാലി മമ്മുഞ്ഞുങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ തെറിയഭിഷേകത്തിന്റെ പൂരം നടത്തിയപ്പോ ഈ നിൽക്കുന്ന പോലീസുകാരെ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല, സംരക്ഷണ കവചം കണ്ടിട്ടില്ല, ഒരു വളയം കണ്ടിട്ടില്ല. എന്നാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വം ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. എന്താ ഇവിടെ സംഭവിച്ചത്? വേരെന്ന് പറയുന്ന എം എസ് എഫിന്റെ സമ്മേളനം ഇവിടെ നടന്നു. ആ സമ്മേളനത്തിൽ ബഹുമാനനായ doctor M K Muneer M L A gender ന്യൂട്രാലിറ്റിയെ കുറിച്ച് പ്രസംഗിച്ചു. എന്താ അദ്ദേഹം പറഞ്ഞത്? ജെൻഡർ ന്യൂട്രാലിറ്റി അല്ല വേണ്ടത്, ജെൻഡർ ജസ്റ്റിസ് ആണ് വേണ്ടത്. ഞങ്ങളുടെ നിലപാടാണ്, ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാടാണ്. ലിംഗസമത്വം ലിംഗനീതിയാക്കി മാറണം. ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. അതിന് അദ്ദേഹം ചില ഉദാഹരണങ്ങൾ പറഞ്ഞപ്പോ ഇവർക്ക് പൊള്ളി. പിണറായി വിജയനെ പറഞ്ഞപ്പോ ഇവർക്ക് പൊള്ളി. ആ പൊള്ളലിന്റെ ഭാഗമായിട്ടാണ് കൊടുവള്ളിയിൽ വന്ന് ചെറിയ പീക്കിരി കുട്ടികൾ വന്ന് ഞങ്ങളുടെ പ്രിയങ്കരനായ എം കെ മുനീർ സാഹിബിന്റെ ഓഫീസിന്റെ മുമ്പിൽ നിങ്ങൾ പ്രകടനം നടത്താൻ വന്നത്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, നട്ടപ്പാതിര നേരത്തല്ല, വെല്ലുവിളിക്കുന്നു പരസ്യമായി. ഓഫീസിന്റെ മുമ്പിൽ വെച്ച് വെല്ലുവിളിക്കുന്നു. ആൺകുട്ടികളാണെങ്കിൽ, തന്റെ അറിവുള്ള കുട്ടികളാണെങ്കിൽ കടന്നു വരണോ കൊടുവള്ളിയിലേക്ക്. കൊടുവള്ളിയിൽ വന്ന് കൊടുവള്ളിയിൽ വന്ന് ഏതെങ്കിലും അമ്പായത്തോടുള്ള സഖാക്കൾ വന്ന് വെല്ലുവിളിക്കുകയാണെങ്കിൽ കൊടുവള്ളിയുടെ പഴയ ഫയൽ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. സി മോയിൻകുട്ടി സാഹിബിന്റെ ഭാഷ കളവെടുത്തുകൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട മോയിൻകുട്ടി സാഹിബിന്റെ ചോരയുള്ള യൂത്ത് ലീഗിന്റെ ചുണക്കുട്ടികൾ മുട്ടുകാലടിച്ചു പൊട്ടിക്കും സഖാക്കളെ. ഒരു സംശയം വേണ്ട. ഇവിടെ പ്രകോപനത്തിന്റെ വെല്ലുവിളിയുമായി ഞങ്ങളുമായി യുദ്ധം ചെയ്യാനാണ് നിങ്ങൾ തീരുമാനിച്ചത്. ഞങ്ങളുമായി പോരാട്ടം നടത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ വെല്ലുവിളി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി മറ്റൊരു വിഷയം കൂടി, ഡോക്ടർ എം കെ മുനീർ സാഹിബ് പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാ ഇവർ കളിയാക്കിയത്? ഒരു മനുഷ്യന്റെ ആരോഗ്യസ്ഥിതിയെ പോലും കളിയാക്കിയ നാണം കെട്ട വർഗം. ഇതിന് മറുപടി പറയേണ്ടവർ ഇടതുപക്ഷ ഗവൺമെന്റാണ്.
ആരോഗ്യം ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അതൊരു പോരായ്മയായി വിളിച്ചു പറയുന്നത് രാഷ്ട്രീയമാണോ? നിങ്ങൾ പറയണം. എന്നാൽ മുനീർ സാഹിബ് എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ മുന്നിൽ വെക്കൂ. നിങ്ങളുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അത് അഖിലേന്ത്യ നേതാക്കന്മാരുണ്ടല്ലോ, അവരെ നിങ്ങൾ മുന്നിൽ വെക്കൂ. ആ മുന്നിൽ വെച്ച ആളുകളെ മുമ്പിൽ ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്. നിങ്ങൾ പറയുന്ന വിഷയം ഈ ഭൂമി ലോകത്ത് ഏത് വിഷയം വേണമെങ്കിലും.